ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മരണപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കാണണം, സ്വർഗത്തിൽ പ്രവേശിക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്നുള്ളതാണ്. സ്വർഗപ്രവേശനം ലഭിക്കാതെ അള്ളാഹുവിനെ കാണാൻ കഴിയുകയില്ല, ഹബീബായ തങ്ങളെ കാണാനും കഴിയുകയില്ല. എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാല് സർട്ടിഫിക്കറ്റ് നമ്മൾ കരസ്ഥമാക്കിയിരിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ നാല് സർട്ടിഫിക്കറ്റുകൾ എന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen Majlis കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. പരിശുദ്ധ ഖുർആനില് നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ആ നൂറ്റി പതിനാല് സൂറത്തുകളിൽ തേനീച്ചയെ പരാമർശിക്കുന്ന സൂറത്ത് ഏതാണ്? തേനീച്ച എന്ന് പേര് പറയപ്പെടുന്ന സൂറത്ത് ഏതാണെന്ന് ചോദിച്ചിരുന്നു. അറിയുന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകളുടെ ആൻസറുകളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. ഏതായാലും കമന്റ് രേഖപ്പെടുത്താൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ ശരിയായ ആൻസർ സൂറത്തു നഹ്ല് എന്നാണ്. നഹ്ല് എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, സൂറത്തു നഹ്ലിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്കും മനസ്സിലാക്കുക. മരണസമയത്ത് അവരുടെ അടുക്കൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സൂറത്താണ് പാരായണം ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചത്? മരണമാസന്നമായവരുടെ അടുത്ത് ഏത് സൂറത്ത് ഓതാനാണ് ഹബീബായ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു യാസീൻ. ഈ നാല് സൂറത്തുകളിൽ ഏതാണ് ശരി ഉത്തരമെങ്കിൽ അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കണം, അള്ളാഹുവിനെ കാണണം, ഹബീബായ തങ്ങളെ കാണണം എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കാതെ അവനിക്ക് അള്ളാഹുവിനെ കാണാൻ സാധ്യമല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കാണാൻ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാല് സർട്ടിഫിക്കറ്റ് നമ്മൾ കരസ്ഥമാക്കൽ നിർബന്ധമാണ്. ഈ നാല് സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്താണ് സ്വർഗത്തിനെ കുറിച്ച് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചത്? സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും, കിളക്കണ്ട പൂട്ടണ്ടാവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട, താരാട്ട് പാടാൻ തോഴികൾ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസികൾ വരവുണ്ട്, സുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്, രസിപ്പിക്കുവാനൊരു മോദികൾ നിലയുണ്ട്. ഇതാണ് സ്വർഗത്തിനെ കുറിച്ച് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ സ്വർഗം ആഗ്രഹിക്കാത്ത ഒരു മുസ്ലിമുമില്ല, ആ സ്വർഗം ആഗ്രഹിക്കാത്ത ഒരു മുഅ്മിനായ മനുഷ്യനുമില്ല. എന്നാൽ സ്വർഗം കരസ്ഥമാക്കാൻ ഒന്നാമത് നമ്മൾ നേടിയെടുക്കേണ്ട സർട്ടിഫിക്കറ്റ് മാതാപിതാക്കളുടെ സർട്ടിഫിക്കറ്റാണ്, മാതാപിതാക്കളുടെ പൊരുത്തമാണ്. മാതാപിതാക്കളെ പൊരുത്തമെന്ന സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരൊറ്റ മനുഷ്യനും ലോകത്ത് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല, ഒരൊറ്റ മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യവുമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അൽ ജന്നതു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്, ഉമ്മമാരുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഉമ്മയുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് നമ്മൾ പോയാൽ നമ്മൾക്ക് സ്വർഗം ഇല്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവരെ അനുസരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു ഹദീസിലൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ വാലിദാനി ബാബാനി അബ്വാബും മിനൽ ജന്ന. നിന്റെ മാതാപിതാക്കൾ, നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണ്. ഉമ്മി ഇപ്പിയും സ്വർഗത്തിലെ കവാടങ്ങളാണ് എന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. മഹാന്മാരത് അവരെ കിതാബുകൾ ഉദ്ധരിക്കുകയാണ്. അപ്പൊ ആ കവാടത്തിലൂടെ പ്രവേശിക്കണമെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തം വേണം. അവര് നല്ല ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് തന്നാൽ നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും എന്നുള്ളതാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞല്ലോ, റിളല്ലാ ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി ആദ്യം അവൻ കരസ്ഥമാക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ള വളരെ വ്യക്തമായി പഠിപ്പിക്കല്ലേ. അതുകൊണ്ട് മാതാപിതാക്കളെ പൊരുത്തം നേടുക. അള്ളാഹു മാതാപിതാക്കളുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ അർത്ഥം റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഞങ്ങളെ ബഹുമാനിക്കണം, മക്കളെ ഞങ്ങളെ ആദരിക്കണം, ഇനി മക്കളെ കൊണ്ട് എന്തുമാവാം, എന്ത് തോന്നിവാസവും ചെയ്യാം, അവരെ ബുദ്ധിമുട്ടിക്കാം, അവരെ പ്രയാസപ്പെടുത്താം എന്ന് മാതാപിതാക്കൾ ചിന്തിക്കാൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഇടയിൽ നീതിയോടെ പെരുമാറണം. പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് മക്കളോടും ഒരുപോലെ പെരുമാറണമെന്ന് പഠിപ്പിച്ച മതം ഇസ്ലാമാണ്. അങ്ങനെ മാതാപിതാക്കൾ പെരുമാറിയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ നാളെ റബ്ബ് ചോദ്യം ചെയ്യപ്പെടും. ഒരു മകന് കൂടുതൽ സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തില്ലാത്ത മകനെ ചവിട്ടിത്താത്താൻ പാടില്ല. രണ്ട് മക്കളെയും ഒരുപോലെ സ്നേഹിക്കണം. ഒരു മകന് നല്ല ഗ്ലാമർ ഉണ്ടാവും, മറ്റേ മകൻ ചിലപ്പോ ഗ്ലാമർ കുറവായിരിക്കും. അപ്പൊ ഞങ്ങൾ നമ്മൾ പോകുന്ന സ്ഥലത്തേക്കൊക്കെ ആ ഗ്ലാമർ ഉള്ള മകനെ കൊണ്ടുപോകും, ഗ്ലാമർ ഇല്ലാത്ത മകനെ കൊണ്ടുപോകൂല, അവനെ സ്നേഹിക്കുകയുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്തും മക്കളുടെ ഇടയിൽ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് നീതിയോടുകൂടെ സ്വത്ത് ഓഹരി വെക്കണം. ചില മക്കൾക്ക് കൂടുതൽ കൊടുക്കുക, ചില മക്കൾക്ക് കുറവ് കൊടുക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ മക്കളുടെ ഇടയിൽ നീതി പുലർത്തുക എന്നുള്ളത് മാതാപിതാക്കളുടെ കടമയാണെന്ന് ഹബീബായ തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മകനും ഒരുപോലെയാണ്, എല്ലാ പെൺമക്കളും ഒരുപോലെയാണ്, എല്ലാ ആൺമക്കളും ഒരുപോലെയാണ്. ചിലർക്ക് ചിലരേക്കാൾ സ്ഥാനം കൊടുത്തുകൂടാ. എല്ലാവരും നമ്മളെ വയറ്റുന്ന് പോകുന്ന തന്നെയാണ്, എല്ലാവരെയും നമ്മൾ പ്രസവിച്ചത് തന്നെയാണ്. എന്താ ചില മക്കൾക്ക് ചില സ്ഥാനം കൊടുക്കുന്നത്? അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മാതാപിതാക്കൾ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ചില മാതാപിതാക്കളുണ്ട്, എപ്പോഴും പരാതികൾ മാത്രമാണ്. അത് അവരുടെ ഒരു വീക്ക്നെസ് ആണ്. മക്കളെ കുറിച്ച് ഇങ്ങനെ പരാതി പറയുക, മക്കളെ കുറിച്ച് മക്കൾ ചിലപ്പോ അവരെ ശരിക്ക് സംരക്ഷിക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും, എന്നാലും പരാതി പരാതി പരാതി. അതുപോലെ തന്നെ മരുമക്കളുടെ ഇടയിൽ വേർതിരിച്ചു കാണുന്ന ചില മാതാപിതാക്കളുണ്ട്. അങ്ങനെയും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ മക്കൾ കെട്ടിക്കൊടുന്ന മരുമക്കളുടെ ഇടയിൽ നീതിയോടെ മാതാപിതാക്കൾ പെരുമാറണം. അത് മാതാപിതാക്കളുടെ കടമയിൽപ്പെട്ടതാണെന്ന് കൂടെ ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ കരസ്ഥമാക്കേണ്ട രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് അധ്യാപകരുടെയാണ്. നമ്മളുടെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നല്ല ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ആ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മളെ മക്കള് വഴികേടിത്തരത്തിലായി പോകും. നമ്മളെ മക്കൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധ്യമല്ല. അതിന്റെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആലിമീങ്ങളുടെ മേൽ കുതിര കയറാൻ പാടില്ല, ആലിമീങ്ങളെ ചീത്ത വിളിക്കാൻ പാടില്ല, ഗ്രൂപ്പ് തിരിച്ചുകൊണ്ട് ആലിമീങ്ങളെ കുറ്റം പറയാൻ പാടില്ല. നമ്മളുടെ കേരളത്തിൽ അറിയപ്പെട്ട മൂന്ന് സംഘടനകളുണ്ട്. ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ തന്നെ എ പി വിഭാഗത്തിന്റെ സംഘടന, അതുപോലെ തന്നെ സംസ്ഥാന കേരളയുടെ സംഘടന ഉണ്ട്. ഇവരുടെ അനുയായികളുടെ ചില അനുയായികളുടെ പരിപാടി എന്താണെന്നറിയോ? സംഘടനകൾ തിരിച്ച് ആലിമീങ്ങളെ തെറി പറയാ, ആലിമീങ്ങളെ കുറ്റം പറയാ, ആലിമീങ്ങളെ ഗീബത്ത് പറയാ, ആലിമീങ്ങളെ നിസാരപ്പെടുത്തുക. ഇങ്ങനെ ഒരു സ്വഭാവം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. മഹാനായ നബി തങ്ങൾ ആലിമീങ്ങളെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അൽ ഉലമാഉ വറസത്തുൽ അംബിയാ.
ഉലമാക്കൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളാണ്. അതുകൊണ്ട് ആലിമീങ്ങളെ പരസ്പരം ഗ്രൂപ്പ് തിരിച്ചുകൊണ്ട് നമ്മൾ തെറി പറയാൻ പാടില്ല. ആലിമീങ്ങളെ, ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ ബഹുമാനിക്കണം. പണ്ഡിതന്മാരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ കുരുത്തക്കേട് ഉറപ്പാണ്, ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. സാഹിബുൽ ഇൽമ്, ഇൽമുള്ള ആളുകള് യസ്തഗ്ഫിറൂന ലഹു കുല്ലു ശൈഇൻ ഹത്തൽ ഹൂത്ത്, ആലിമീങ്ങൾക്ക് എല്ലാ വസ്തുക്കളും പൊറുക്കല്ലെ തേടുന്നുണ്ട്. സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ വരെ ആലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക് പൊറുക്കലിനെ തേടുന്നുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ള പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, എന്നെ അള്ളാഹു നിയോഗി നിയോഗിക്കപ്പെട്ടത് ഒരു മുഅല്ലിമായിട്ടാണ്, ഒരു അധ്യാപകനായിട്ടാണ്. അപ്പൊ ആലിമീങ്ങൾക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം, ആദരവ് കൊടുക്കണം. ആലിമീങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ഹബീബായ തങ്ങൾ ബഹുമാനിച്ചിട്ടുണ്ട്, ബഹുമാനിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അവരെ കുരുത്തക്കേട് കരസ്ഥമാക്കിയാൽ, അവരുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹു ഉസ്താദുമാരുടെ പൊരുത്തം നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ സർട്ടിഫിക്കറ്റ്, ഇത് പറയുമ്പോ പല ആളുകൾക്കും ഇഷ്ടപ്പെടൂല. ഇഷ്ടപ്പെടൂലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യം ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാതിരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. മൂന്നാമത്തെ സർട്ടിഫിക്കറ്റ് അയൽവാസിയുടെ സർട്ടിഫിക്കറ്റ് ആണ്. അയൽവാസി പറയണം നമ്മൾ നല്ലൊരു മനുഷ്യനാണെന്ന്. നമ്മൾ മരിച്ചാൽ നമ്മളെ നാൽപ്പത് അയൽവാസികൾ പറയണം അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു, അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. നമ്മൾ മരിച്ചാൽ നമ്മുടെ അയൽവാസികൾ സങ്കടപ്പെടണം, വിഷമിക്കണം, ദിവസങ്ങളോളം വിഷമിക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാർ, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് അയൽവാസികളെ കുറിച്ച് വസിയ്യത്ത് ചെയ്യാറുണ്ട്. നബിയെ, അയൽവാസിയെ സൂക്ഷിക്കണം, അയൽവാസിയെ സൂക്ഷിക്കണം, അയൽവാസിയെ ശ്രദ്ധിക്കണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പലപ്പോഴായി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അത്രയും നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണ് നമ്മളെ അയൽവാസികൾ എന്ന് പറയുന്നത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ മുസ്ലിമല്ല, യഥാർത്ഥ മുസ്ലിമല്ല, യഥാർത്ഥ മുഅ്മിനല്ല. മുഹമ്മദ് റസൂലുള്ളാഹി. മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ള പറയാണ്, ഇദാ അൻത റമൈത കൽബ ജാരിക ഫഖദ് ആദൻതഹു, നീ നിന്റെ അയൽവാസിയുടെ നായയെ എറിഞ്ഞു കഴിഞ്ഞാൽ, ശരിക്ക് ശ്രദ്ധിക്കണം, നീ നിന്റെ അയൽവാസിയുടെ നായയെ എറിഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് ആദൻതഹു, നീ നിന്റെ അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും നമ്മൾ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഭാഗമാണ് അയൽവാസികൾ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്ത്രീയെ കുറിച്ച് വന്ന് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? ഇന്ന ഫുലാനത്തൻ തസൂമുൻ നഹാറ വതഖൂമുൽ ലൈല, നബിയെ ഞങ്ങളെ നാട്ടിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണ് രാത്രി എണീറ്റ് നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, ധാരാളം നിസ്കരിക്കും, പകല് മുഴുവനും ആ സ്ത്രീക്ക് നോമ്പാണ് നബിയെ. പക്ഷേ ആ സ്ത്രീക്കൊരു സ്വഭാവമുണ്ട്, വതുഅ്ദി ജാറഹ, അവൾ അവരുടെ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കും, അയൽവാസിയെ സങ്കടത്തിലാക്കും നബിയെ. ഫഖാല, ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹിയ ഫിന്നാർ, ഓള് നരകത്തിലാണ് ട്ടോ, ഓള് നരകത്തിലാണ്. റസൂൽ വേറൊന്നും പറഞ്ഞില്ല, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവളാകട്ടെ, തഹജ്ജുദ് നിസ്കരിക്കുന്നവളാവട്ടെ, രാത്രി മുഴുവൻ എണീറ്റുകൊണ്ട് നിസ്കരിക്കുന്നവനാകട്ടെ, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വജാഅ റജുലുൻ ഇലൈഹി, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് മറ്റൊരു പുരുഷൻ വന്നുകൊണ്ട് സങ്കടം പറയാണ്. എന്താണ് സങ്കടം? എന്റെ അയൽവാസി പ്രശ്നം ഉണ്ടാക്കുകയാണ് നബിയെ, എന്റെ അയൽവാസി എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് നബിയെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടുന്ന് എനിക്കൊരു പരിഹാരം പറഞ്ഞു തരണമെന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഖാല ഇസ്ബിർഹു, നീ ക്ഷമിക്കണേ, നീ നിന്റെ അയൽവാസിയുടെ ഉപദ്രവത്തിന്റെ മേൽ ക്ഷമിക്കണേ, നിനക്ക് അള്ളാഹു പ്രതിഫലം നൽകും. അങ്ങനെയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. അയൽവാസി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നീ ക്ഷമിച്ചോ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? അവനെ തിരിച്ചുപദ്രവിക്കും, നമ്മൾ അവനക്ക് കേസ് കൊടുക്കും, അവനെ നമ്മൾ തോന്നിവാസം വിളിക്കും, അവന്റെ വഴി തടസ്സപ്പെടുത്തും. ഇതൊന്നും റസൂലുള്ള പറഞ്ഞില്ല. ഇസ്ബിർ, നീ അതുപോലെ പ്രതികരിക്കാതെ അവന്റെ അക്രമത്തിന്റെ മേൽ ക്ഷമിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇനിയും ഒരുപാട് അയൽവാസികളെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ അയൽവാസിയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രിയമുള്ളവരെ നമ്മൾ സ്വർഗത്തിലേക്ക് പോകൂല, പോകുമെന്ന് ആരും വിചാരിക്കണ്ട. ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന അയൽവാസികളാണ്. ചില ആളുകൾ അങ്ങനെയാണ്. നമ്മൾ എത്ര നല്ല നിലക്ക് നിന്നാലും എത്ര നല്ല രൂപത്തിൽ നിന്നാലും അവര് പിന്നെയും നമ്മളെ ബുദ്ധിമുട്ടിക്കും, പിന്നെയും നമ്മളെ പ്രയാസപ്പെടുത്തും. അങ്ങനത്തെ അയൽവാസികളാണെങ്കിൽ അവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്? മഹാന്മാരവരെ കിതാബുകൾ പറയുന്നുണ്ട്, വലാ യുതീലു മഅഹുൽ കലാം, കൂടുതലായി സംസാരിക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അസ്സലാമു അലൈക്കും, എന്താ വിശേഷം, റാഹത്തന്നല്ലേ, കുടുംബത്തിലൊക്കെ സന്തോഷല്ലേ, മക്കളൊക്കെ വരാറില്ലേ, ഇങ്ങനെ ആവശ്യത്തിനുള്ള സംസാരങ്ങൾ മാത്രം അവനോട് സംസാരിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. മക്കൾക്ക് എന്താ ജോലി, എത്രയാണ് ശമ്പളം, നിന്റെ ഭർത്താവ് എങ്ങോട്ടാണ് പോകുന്നത്, നീ എങ്ങോട്ടാണ് എന്നും യാത്ര പോകുന്നത്, നിന്റെ വീട്ടിൽ നിന്ന് എന്താണ് ഫുഡ്, എന്താണ് കൂട്ടാന്, ഇങ്ങനെ അനാവശ്യമായി കൂടുതൽ കൂടുതൽ ചോദ്യം ചോദിക്കാതിരിക്കലാണ് ഇങ്ങനെയുള്ള അയൽവാസികളോട് നല്ലത്. കാരണം എന്താ, കൂടുതൽ സംസാരിച്ചാൽ പിന്നെ അത് പ്രശ്നത്തിലാവും, പിന്നെയും അവർ പരസ്പരം തെറ്റും, പിണങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. അതുപോലെ തന്നെ വയഊദുഹു ഫിൽ മർള്, രോഗിയാണെങ്കിൽ പോയി സന്ദർശിക്കുക, അത് നല്ലൊരു കാര്യമാണ്. റസൂലുള്ള പ്രത്യേകം പഠിപ്പിച്ചതാണ്. രോഗസന്ദർശനത്തിന് പ്രത്യേകം പുണ്യമുണ്ട്, പ്രത്യേകം കൂലിയുണ്ടെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ രോഗിയായി കഴിഞ്ഞാൽ അവനെ ഒന്ന് പോയി സന്തോഷ സന്ദർശിക്കുക. അതുപോലെ തന്നെ അവന്റെ സന്തോഷ ദിവസങ്ങൾ വരും. അവന്റെ മക്കൾക്ക് ചിലപ്പോ ജോലി കിട്ടും, അവൻ സന്തോഷിക്കും. അവർ ബർത്ത്ഡേ എന്ന് അവർ സന്തോഷിക്കും. മക്കളുണ്ടായാൽ അവർ സന്തോഷിക്കും. ആ സന്തോഷത്തിൽ കഴിവിന്റെ പരമാവധി നമ്മളും സന്തോഷം പ്രകടിപ്പിക്കുക. അവരുടെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുന്നുണ്ട്, അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നുണ്ട് എന്ന് അവരെ അറിയിക്കുക. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അവർ നമ്മളെ സ്നേഹിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അയൽവാസികളുമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കി തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾക്ക് കരസ്ഥമാക്കേണ്ട നാലാമത് സർട്ടിഫിക്കറ്റ് ഭാര്യ ഭർത്താവിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം, എങ്കിലേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, വിവാഹിതരാകാൻ പോകുന്നവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. മക്കൾക്കിതൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക. എന്റെ ഉമ്മമാരെ, എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, അയ്യുമംറഅത്തിൻ മാതത്ത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന. ഒരു ഭാര്യ മരിച്ചു, ഒരു സ്ത്രീ മരിച്ചു, അവൾക്ക് ഭർത്താവുണ്ട്. ആ ഭർത്താവ് അവളുടെ മേൽ തൃപ്തി അടഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഭർത്താവിന്റെ തൃപ്തി ഭാര്യയ്ക്ക് ലഭിച്ചാൽ അവൾ സ്വർഗത്തിൽ പോകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊരു നല്ല ഭാര്യയാകാൻ ശ്രമിക്കുക. നമ്മൾ നല്ല ഭാര്യയായി കഴിഞ്ഞാൽ ഭർത്താവ് ഓട്ടോമാറ്റിക്കായി നന്നായി പോകും, അതിൽ യാതൊരു സംശയവുമില്ല. ഏതാണ് ഈ നല്ല ഭാര്യ? അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഭാര്യ എങ്ങനെ ആകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അൽ മർഅത്തു സ്വാലിഹ, നല്ല ഭാര്യ എന്ന് പറയുന്നത്, സ്വാലിഹായ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇദാ നളറ ഇലൈഹാ സർറതുഹു, അവൻ അവളിലേക്ക്, ഭർത്താവ് അവളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭർത്താവിന് സന്തോഷം ഉണ്ടാവണം, ഭർത്താവിന് ആനന്ദം ഉണ്ടാകണം. അപ്പൊ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ നമ്മളൊരു മുഖപ്രസന്നതയോടുകൂടെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്. നല്ല പുഞ്ചിരിയോടുകൂടെയാണ് ഭർത്താവിനെ വരവേൽക്കേണ്ടത്. അല്ലാതെ മങ്കിട പോലെ മുഖം ഇങ്ങനെ പിടിക്കാൻ പാടില്ല. ഉം ഉം ചെറിക്കൂല്ല, തമാശയും പറയില്ല, ഒരു പുഞ്ചിരി ഒന്നും ഉണ്ടാവില്ല, മങ്കിട പോലെ ഉണ്ടാവും. നമ്മളെ Darul mubeen Majlis കാണുന്ന അമ്മമാരെ കുറിച്ചല്ല, അവരൊക്കെ നല്ല ഈമാനിന്റെ നിറകുടങ്ങളാണ്. ഈമാൻ ഇങ്ങനെ തുളുമ്പുന്ന ഉമ്മമാരാണ് നമ്മളെ മജ്ലിസ് കാണുന്ന ആളുകൾ. ഇത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോ മുഖപ്രസന്നതയുണ്ടാകണം, മങ്കിട പോലെ ആവരുത്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ധരിക്കണം. കല്യാണത്തിന് പോകുമ്പോഴല്ല മൈലാഞ്ചിടുന്നത്, ഭർത്താവ് വീട്ടിലേക്ക് വരുന്നതാണ് മൈലാഞ്ചിടുന്നത്. ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്ന സുർമട്, അത്തർ ഉപയോഗിക്ക്, നല്ല ഡ്രസ്സ് ധരിക്ക്, മുടിയൊക്കെ മുടഞ്ഞു വെക്ക്. അതുപോലെ തന്നെ നല്ല സ്മെല്ല് നമ്മളെ ശരീരത്തിൽ ഉണ്ടാകണം. ഇതൊക്കെയാണ് ഭർത്താക്കന്മാർക്ക് ആഗ്രഹം. അല്ലാതെ ആനത്താലൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വഇദാ അമറഹ അതാഅതുഹു, അവൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ വഴിപ്പെടുക. ദീനിയായ കാര്യങ്ങൾ എന്തെല്ലാം അവൻ കൽപ്പിച്ചോ അതൊക്കെ വഴിപ്പെടുക. ഓൻ പറയാണ് ഇജ്ജ് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞാൽ പോയി പണിയാക്കാൻ പറയാം. റമദാൻ മാസം വരുമ്പോ ഇജ്ജ് നോമ്പ് നോൽക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ നോൽക്കണം, അതിന് നമ്മൾ വഴിപ്പെടരുത്. ഇനി സുന്നത്ത് നോമ്പ് നോൽക്കണ്ട എന്ന് പറഞ്ഞാൽ അതിനൊരു പക്ഷേ നമ്മൾ വഴിപ്പെടണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഫർളായ കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കേണ്ടതും ഇല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കരിക്കണ്ട പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കേണ്ടതില്ല, നിസ്കരിക്കണം. ഇത് നോമ്പ് നോൽക്കണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. ഇതാണ് അവൻ അവൻ കൽപ്പിച്ചാൽ വഴിപ്പെടുക എന്നുള്ളത്. ചില ഭർത്താക്കന്മാര് പറയാറുണ്ട്, ഉസ്താദെ എന്റെ ഭാര്യ ബന്ധപ്പെടാൻ സമ്മതിക്കാറില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല, ബന്ധപ്പെടാൻ അവളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ മെൻസസ് ആണ്, മെൻസസ് ആണ്. ഖിയാമത്ത് നാൾ വരെ മെൻസസാ. ഒരു സ്ത്രീക്ക് മെൻസസ് ഉണ്ടാകാൻ ഒരു പരിധിയില്ലേ? ഇനി മെൻസസ് നിൽക്കാത്ത മെൻസസ് ആണെങ്കിൽ ഇത് ബ്ലീഡിംഗ് ആയി വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണ്ടേ? അപ്പൊ ഭർത്താവിനും ചില ആഗ്രഹങ്ങളും വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാവൂലേ? അത് നിറവേറ്റി കൊടുക്കണ്ടേ? അതാണ് വഇദാ അമറഹ അതാഅതുഹു, അവൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ വഴിപ്പെടുക എന്നുള്ളത്. അതിന്റെ അർത്ഥം എപ്പോഴും ബന്ധപ്പെടണം എന്ന് ഉസ്താദ് പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല കേട്ടോ. സ്ത്രീകളെ ഒരു ലൈംഗിക യന്ത്രമായി ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല. അവളെ സ്നേഹിക്കണം ഇൻഷാ അല്ലാഹ്, അത് ഞാൻ പറയും. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്, അവർ അപ്പോൾ ഞാൻ വിശദീകരിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് അവൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ വഴിപ്പെടുക എന്നുള്ളതാണ്. വഇദാ ഗാബ അൻഹാ ഹഫിളതുഹു, അവൻ വീട്ടിലില്ലെങ്കിൽ, സ്ഥലത്തില്ലെങ്കിൽ, അവൻ ചിലപ്പോ ഗൾഫിലായിരിക്കും, അതല്ലെങ്കിൽ ജോലിക്ക് പോയിട്ടുണ്ടാകും. അപ്പോൾ അവൻ അവൾ അവന്റെ വീടും അവന്റെ മക്കളെയും അവളുടെ ശരീരവും സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവിഹിത ബന്ധത്തിലേക്ക് പോകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, അവിഹിത ബന്ധങ്ങളൊക്കെ അധികരിച്ച ഒരു കാലഘട്ടത്താണ് ജീവിക്കുന്നത്. ഇന്നിപ്പോ എന്താണ് അവസ്ഥ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പത്താം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് ഇപ്പൊ ഗ്രൂപ്പാണ്. എന്നിട്ട് അവര് കാമുകന്മാരും കാമുകിമാരൊക്കെ ആയിരിക്കും ചിലപ്പോ. അവരിപ്പോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതുപോലെ തന്നെ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുക, ഭർത്താവില്ലാത്ത സമയത്ത് ഫോൺ വിളിക്കുക, എന്തെല്ലാം തെറ്റുകളാണ് ചെയ്യുന്നത്. അള്ളാഹു കാക്കട്ടെ, ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അത്തരം തെറ്റുകൾ ചെയ്യാൻ പാടില്ല എന്റെ പ്രിയമുള്ളവരെ. ഇനി ഭാര്യക്ക് ഭർത്താവിന്റെ തൃപ്തി മാത്രം പോരാ, ഭർത്താവ് ഭാര്യയുടെ തൃപ്തി എന്ന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം. എന്നാലേ ഭർത്താവ് സ്വർഗത്തിലേക്ക് പോകുള്ളൂ. ഞാനിങ്ങനെ ഭർത്താവാണ്, ഞാൻ ജഡ്ജിയാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവൾ എന്നെ ബഹുമാനിക്കണം, അവൾ എന്നെ ആദരിക്കണം, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരണം, എനിക്ക് ബന്ധപ്പെടാൻ സമ്മതിക്കണം, എന്റെ ഡ്രസ്സ് അലക്കണം, എന്റെ മക്കളെ നോക്കണം, ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ കസേരയിൽ ഇങ്ങനെ കാലുമ്മ കാല് കയറ്റി ഇരിക്കാം എന്ന് ഭർത്താക്കന്മാര് ചിന്തിക്കണ്ട. ഭർത്താക്കന്മാർ ഉത്തരവാദിത്തമാണ് നഫഖത്തുഹു, അവരുടെ ചെലവ്. നേരത്തെ പറഞ്ഞു ഭർത്താവ് വരുമ്പോ നല്ല ഡ്രസ്സ് ഇടണമെന്ന്. ഭർത്താവ് ഡ്രസ്സാണ് വാങ്ങിക്കൊടുക്കണം. ഭർത്താവ് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുമ്പോഴാണ് അവൾ നല്ല ഡ്രസ്സ് ഇടുക.
ഭർത്താവ് മൈലാഞ്ചി വാങ്ങിക്കൊടുക്കുമ്പോഴാണ് അവള് മൈലാഞ്ചി ഇടുക. ഭർത്താവ് കൺമശി വാങ്ങിക്കൊടുക്കുമ്പോഴാണ് അവള് കൺമശി ഇടുക. ഇതൊന്നും വാങ്ങിക്കൊടുക്കാതെ എങ്ങനെയാണ് അവൾ നല്ല ഡ്രസ്സ് ഇടുക എന്ന് ഭർത്താക്കന്മാര് ചിന്തിക്കണം. നല്ല അത്തർ വാങ്ങിക്കൊടുക്കണം, എന്നാലേ അവൾ അത്തർ ഉപയോഗിക്കുള്ളൂ നമ്മൾ വരുമ്പോ. അല്ലെങ്കിൽ ആ ദുർഗന്ധം തന്നെ ഉണ്ടാവുക. അള്ളാഹു കാക്കട്ടെ. അപ്പൊ നഫഖത്തുഹു, അവളുടെ ചെലവ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ പുറത്തു പോയിട്ട് കുഴിമന്തി കഴിക്കും, നല്ല അൽഫാം കഴിക്കും, എന്നിട്ട് അതിങ്ങനെ സ്റ്റാറ്റസ് ഇടുന്ന ചില വിഡ്ഢികളുണ്ട്. മക്കള് കാണൂലേ? നമ്മളെ കുടുംബക്കാര് കാണുന്നില്ലേ? ഇതിനൊന്നും വകല്ലാത്ത ആളുകൾ കാണുന്നില്ലേ? അപ്പൊ അത്തരം തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. എന്തിനാണ് ഭക്ഷണം സ്റ്റാറ്റസ് ഇടുന്നത്? നമ്മളിങ്ങനെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അത് സ്റ്റാറ്റസ് ഇടുക, മക്കൾ വീട്ടിൽ നിന്ന് കാണുക. അള്ളാ, എന്ത് ഉപ്പമാരാണ് നമ്മൾ, എന്ത് ഭർത്താക്കന്മാരാണത്. വനഫഖത്തുഹു, നീ ഭക്ഷണം കഴിച്ചാൽ അവളെയും ഭക്ഷണം കഴിപ്പിക്കണം. നീ എന്താണോ കഴിക്കുന്നത് അവൾക്കും വാങ്ങിക്കൊടുക്കണമെന്ന് മറ്റൊരു ഹദീസിലൂടെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നഫഖത്തുഹു, അവളുടെ ചെലവുകളൊക്കെ നമ്മൾ നിറവേറ്റി കൊടുക്കണം. അതുപോലെ തന്നെ തഹ്സീനു ഖുൽഖിഹി, നല്ല സ്വഭാവത്തോടെ പെരുമാറണം, നല്ല റൊമാൻറ്റിക് ആയിരിക്കണം ഭർത്താവ്, പോലീസാകാൻ പാടില്ല. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഹ്ലിഹി കസ്സബി, അള്ളാന്റെ റസൂല് വീട്ടില് കുട്ടികളെ പോലെയായിരുന്നു, കളിക്കും, തമാശകൾ പറയും, എല്ലാം പറയും. അപ്പൊ വീട്ടിൽ അങ്ങനെയാണ് ഭർത്താക്കന്മാര്. സ്വഭാവം നന്നാക്കണം, റൊമാൻറ്റിക് ആവണം, ചീത്ത വിളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഭാര്യയുമായി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഫൂൻ, ഭാര്യമാർക്ക് നമ്മൾ മാപ്പ് കൊടുക്കുക. അവരുടെ അടുക്കൽ നിന്ന് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരും. അപ്പോ കുടുംബക്കാരുടെ ഇടയിൽ ഇട്ടുകൊണ്ട് അവളോട് ദേഷ്യപ്പെടുക, ചീത്ത വിളിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അവർ നമ്മളെ വീട്ടിലേക്ക് വന്ന ആളുകളാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ്. നമ്മൾ എവിടെയാണോ പ്രസവിച്ചത്, ഏത് വീട്ടിലാണോ വളർന്നത്, അവിടെ തന്നെയാണ് നമ്മളുള്ളത്. നമ്മളെ ഉമ്മയുടെ അടുത്ത്, നമ്മളെ ഉപ്പയുടെ അടുത്താണ് നമ്മളുള്ളത്. അപ്പോ നമ്മളെ വീട്ടിലേക്ക് ഒരു ഭാര്യ കടന്നു വരുമ്പോ അവളുടെ ന്യൂനതകൾ കാണുമ്പോ ചീത്ത വിളിക്കാൻ പാടില്ല. അവളുടെ ന്യൂനതകൾ കാണുമ്പോ മാപ്പ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, മാപ്പ് കൊടുക്കണം. അതൊരു ഭർത്താവിന്റെ കടമയിൽപ്പെട്ടതാണ്. അവള് പതിനെട്ട് വർഷം ഇരുപത് വർഷം അവളുടെ ഉമ്മയുടെ അടുക്കൽ ജീവിച്ചു, ഉപ്പയുടെ അടുക്കൽ ജീവിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്നവളാണ്. അപ്പോ അവളുടെ ന്യൂനതകൾ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക. നമ്മളെ മക്കളെ നോക്കേണ്ടവരാണ് അവര്, നമ്മളെ ഉമ്മയെ ഉപ്പയെ സംരക്ഷിക്കേണ്ടവരാണ് അവര്, നമ്മളെ വീട് നോക്കുന്നവരാണ് അവര്, നമ്മൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണവർ. അതുകൊണ്ട് അവരുടെ ന്യൂനതകൾ, തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുക. മാപ്പ് കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതം ഇസ്ലാമാണ്. അതുപോലെ തന്നെ വലാ തദ്രിബിൽ വജ്ഹ വലാ തഖ്ബഹ്, നീ അവളുടെ മുഖത്തേക്ക് അടിക്കാൻ പാടില്ല. ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ തല്ലുക, കള്ളു കുടിച്ചു വന്ന് ഭാര്യമാരെ തല്ലുന്ന ആളുകളുണ്ട്. കള്ളു കുടിക്കാതെ ദേഷ്യം വരുമ്പോ ഭാര്യമാരെ തല്ലുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അനാവശ്യം വിളിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. റസൂലുള്ള കർശനമായി നിരോധിച്ചതാണത്. നിന്റെ ഭാര്യയുടെ മുഖത്തേക്ക് അടിക്കരുതേ.
ഈ കാലഘട്ടത്തിലുള്ള സ്ത്രീകളെ അടിച്ചാൽ ചിലപ്പോ തിരിച്ചടി കിട്ടും. കാരണം സ്കൂളുകളിലൊക്കെ കരാട്ടകൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകളൊക്കെ കരാട്ട പഠിക്കാൻ പോവുകയാണ് ഇപ്പോ. എന്താ, ഭർത്താക്കന്മാരെ അടിക്കാണ്, അടിക്കുമ്പോ തിരിച്ചടിക്കണം എന്നുള്ള ചിന്ത ഇപ്പോഴുള്ള നമ്മളുടെ വളർന്നു വരുന്ന മക്കൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തല്ലാൻ നിൽക്കരുത്, തല്ലാൻ പാടില്ല എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ രഹസ്യം മറ്റുള്ള ആളുകളോട് പോയി പറയാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെയാണ്. രഹസ്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ന്യൂനതകളും കുറ്റങ്ങളും ദൗർബല്യങ്ങളൊക്കെ എല്ലാ ആളുകൾക്കും ഉണ്ടാവും. അതിങ്ങനെ കുടുംബക്കാരെ വിളിച്ച് ഇങ്ങനെ എല്ലാവരോടും പറയാ, കൂട്ടുകാരോട് പറയാ, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെ ചെയ്തെന്നു. അതുപോലെ തന്നെ മണിയറ രഹസ്യങ്ങൾ ഞങ്ങൾ ബന്ധപ്പെടുമ്പോ അവൾ എനിക്ക് അത് ചെയ്തു തന്നു, അവൾക്ക് ഇത് ചെയ്തു തന്നു, ഞാൻ അത് ചെയ്തു കൊടുത്തു, അങ്ങനെയുള്ള രഹസ്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ വിരുന്നിന് പറഞ്ഞയക്കുക. ഓൾക്കുണ്ട് ഉമ്മിപ്പിയൊക്കെ, നമ്മളമ്മാനിപ്പാനി മാത്രം നോക്കിയിരുന്നാ പോരാ, ഓൾക്കുണ്ട് ഉമ്മിപ്പിയൊക്കെ. ഒരു മാസത്തിലെങ്കിലും ഒരു പതിനഞ്ച് ദിവസം, ഒരു പത്ത് ദിവസം അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. ഞാൻ പറഞ്ഞയക്കൂല, എന്റെ വീട്ടിൽ തന്നെ നിൽക്കണം, എന്റെ ഉമ്മാനിപ്പാനി നോക്കി നിൽക്കണം എന്ന് പറയാൻ പറ്റൂല. അതൊരു നല്ല ഭർത്താവിന്റെ സ്വഭാവമല്ല. അവളെ വിരുന്നിന് പറഞ്ഞയക്കണം, കല്യാണത്തിന് പറഞ്ഞയക്കണം. അതുപോലെ തന്നെ അവളുടെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കണം. അതാണ് നല്ല ഭർത്താവ് ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ നമ്മൾ കൂടെ പോകുക. അവൾ അവൻ ഒറ്റക്ക് വിടാൻ പേടിയാണെങ്കിൽ നമ്മൾ കൂടെ പോകണം. നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഒറ്റ അവളെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? സംരക്ഷിക്കാൻ കഴിയുന്നവരോടാണ് വിവാഹം കഴിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ജോലി ജോലി ജോലി, ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ല, ഭാര്യയുടെ അടുക്കൽ ഇരിക്കാൻ സമയമില്ല, വീട്ടിലേക്ക് വരാൻ സമയമില്ല. ഇങ്ങനെ ഒരു ഭർത്താവായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായി അവര് മറ്റൊന്ന് ചിന്തിക്കും, അവിഹിതത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാര്യമാരോട് സംസാരിക്കാനും കളിതമാശകൾ പറയാനും സമയം കണ്ടെത്തുക. ഈ നാല് സർട്ടിഫിക്കറ്റുകളാണ് സ്വർഗത്തിലേക്ക് നമ്മൾക്ക് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, സ്വർഗം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വർഗപ്രവേശനം നൽകുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായി ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അള്ളാ. ഈമാൻ നൽകണേ അള്ളാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ കബൂൽ ചെയ്യണേ അള്ളാ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ.